എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശൻ വേണുവിനെ അടിക്കുന്ന ആ വിഷ്വൽസും അതിനു മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നറിഞ്ഞത് ഭയങ്കര ഒരു ഷോക്കായി പോയി വക്കീലിനും അതുപോലെ വേണുവിനും തന്നെ. ഏതായാലും ജഡ്ജി ഇത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട് വക്കീലിനോട്, ഇതെന്താ വക്കീലേ, ഇതിൻ്റെ അകത്ത് ഇയാളാണല്ലോ ആദ്യം 10 കോടി ചോദിക്കുന്നതും അത് കഴിഞ്ഞ് അത് 20 കോടി ആക്കുന്നതും ഒക്കെ, അതൊന്നും അല്ലല്ലോ വക്കീൽ ഇവിടെ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും വക്കീൽ എഴുന്നേറ്റ് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം നെവിൻ പറയുന്നുണ്ട്, ഇവർ പൈസ ബാർഗെയിൻ ചെയ്ത് മേടിക്കാൻ വേണ്ടി തന്നെയാണ് മൂർത്തി സാറിനെ അങ്ങോട്ട് വിളിച്ച് വരുത്തിയത്. എന്നിട്ട് 10 കോടി എന്ന് പറഞ്ഞ കാര്യങ്ങൾ കൂട്ടി കൂട്ടി അത് 20 കോടി വരെ എത്തിച്ചു. അന്നേരം നിയന്ത്രണം വിട്ട് മൂർത്തി സാറ് ഇയാളെ തല്ലുകയായിരുന്നു. അതാണ് അന്ന് അവിടെ നടന്നത് എന്ന് പറയുന്നു. അന്നേരം ആകെ വിഷമിച്ചിരിക്കുവാണ് വക്കീൽ, എന്ത് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് വീണ്ടും നെവിൻ വേണുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഉദ്ദേശം എന്തായിരുന്നു? സ്വന്തം മോളുടെ ജീവിതം വെച്ച് ബാർഗെയിൻ ചെയ്ത് പൈസ മേടിക്കുക എന്ന് തന്നെയല്ലായിരുന്നോ? അങ്ങനെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനല്ലായിരുന്നോ നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം അങ്ങനെയൊന്നുമല്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം കുത്തഴിഞ്ഞതാണ് എന്ന് ഇപ്പോൾ കോടതിക്ക് മനസ്സിലായി, അതുപോലെ തന്നെയാണോ മകളും എന്ന് ചോദിക്കുമ്പം അങ്ങനെയൊന്നുമല്ല, എൻ്റെ കുറവുകൾ ഒന്നും അറിയിക്കാതെ അവളെ നല്ല രീതിയിൽ ഞാൻ പഠിപ്പിച്ചു, വെസ്റ്റേൺ മ്യൂസിക്കിലൊക്കെ പ്രൈസ് വരെ അവൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം നെവിൻ ചോദിക്കും, എന്നിട്ട് എന്തു പറ്റി, ആ കഴിവുകളൊക്കെ വിവാഹം കഴിച്ച് അനന്തപുരിയിലേക്ക് ചെന്നപ്പം പോയി എന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പം അതെ അങ്ങനെ തന്നെയാണ് എന്ന് പറയും. അന്നേരം നെവിൻ പറയുന്നുണ്ട്, കുറച്ചു മുമ്പ് നയന ഇവിടെ പറഞ്ഞു, അവരുടെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങൾക്കും കാരണം അവരുടെ ഭർത്താവും വീട്ടുകാരുമാണ്. അവരെല്ലാവരും ഒരുമിച്ച് മുന്നിട്ടിറങ്ങിയത് കൊണ്ടാണ് ഇന്ന് കേരളം അറിയുന്ന നല്ലൊരു ഡിസൈനറായിട്ട് നയന മാറിയത് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ മകളോട് മാത്രം അവരിങ്ങനെ പെരുമാറിയത് എന്ന് ചോദിക്കുമ്പം അത് എനിക്കറിയത്തില്ല എന്ന് വേണു പറയും. അന്നേരം നെവിൻ ചോദിക്കുമ്പോൾ, അങ്ങനെ അത് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങളുടെ മകൾക്കറിയാമായിരിക്കുമല്ലോ, ഏതായാലും ഞാനത് മകളോട് ചോദിക്കാം, ഇപ്പോൾ വേണു പൊയ്ക്കോ എന്ന് പറയും. അങ്ങനെ അനാമികയെ കയറ്റി നിർത്തുവാട്ടോ കൂട്ടിൽ. ഇനിയാണ് പൊളിച്ചെടുക്കാൻ പോകുന്നത്. നമ്മളൊന്നും ഇതുവരെ അറിയുകയും നമ്മളൊന്നും മനസ്സിൽ പ്രതീക്ഷിക്കുകയും ചെയ്യാത്ത രീതിയിലുള്ള ജീവിതം നയിച്ച ഒരാളാണ് അനാമിക. അത് ഓരോന്നായി ഓരോന്നായി നെവിൻ അവിടെ പൊളിച്ചെടുക്കുവാണ്. ഏതായാലും അനാമിക വന്ന് നിന്ന് കഴിയുമ്പോൾ നെവിൻ ആദ്യമേ ചോദിക്കുന്നത് വെസ്റ്റേൺ മ്യൂസിക്കിലൊക്കെ താല്പര്യമുണ്ടോ എന്നാണ്. അന്നേരം എനിക്കൊരുപാട് ഇഷ്ടമാണ് എന്ന് പറയും. എത്ര വരെ പഠിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പം വെസ്റ്റേൺ മ്യൂസിക്കിൽ PG എടുത്തിട്ടുണ്ട് എന്നാണ് അനാമിക പറയുന്നത്. അന്നേരം നെവിൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്താ അത് മുന്നോട്ട് കൊണ്ടുപോകാത്തെ, വിവാഹ ജീവിതം കഴിഞ്ഞപ്പോഴാണോ അതെല്ലാം മരവിച്ച് പോയത് എന്ന് ചോദിക്കുമ്പം അതെ, വിവാഹ ജീവിതം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം നെവിൻ പറയുന്നുണ്ട്, ഇപ്പം ഇവിടെ അനാമിക പറഞ്ഞു വിവാഹത്തിന് ശേഷമാണ് അവരുടെ മ്യൂസിക്കും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിർത്തലാക്കിയത് എന്ന്. പക്ഷേ ഞാൻ പറയുന്നു, അനാമിക വിവാഹത്തിനും ഒരു വർഷം മുമ്പേ അതെല്ലാം നിർത്തലാക്കിയിരുന്നു എന്ന്. എന്തേ അറിയാവോ അതിനെപ്പറ്റി? റോഷൻ എന്ന ഒരു ചെറുപ്പക്കാരൻ കാരണമാണ് അത് നിർത്തലാക്കിയത് എന്നുകൂടി ഞാൻ പറയാം, നിന്നു പോയത് എന്നുകൂടി ഞാൻ പറയാം, ശരിയാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അനാമിക നിന്നങ്ങ് വേർക്കുവാണേ. അന്നേരം നെവിൻ പിന്നെയും ചോദിക്കും, അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം പറഞ്ഞായിരുന്നു, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ വളരെയധികം ഉപദ്രവിക്കുമായിരുന്നു, അടിക്കുമായിരുന്നു, ബെൽറ്റ് വരെ വെച്ച് അടിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് സത്യമായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അത് സത്യമാണ്, പലപ്പോഴും എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം, എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ പറയുമ്പം മൂർത്തി സാറും മൂർത്തി സാറിൻ്റെ ഭാര്യയും ഒക്കെ അതിനെ സപ്പോർട്ട് ചെയ്തു, അനിയുടെ ഒപ്പം നിന്നു എന്നല്ലേ നിങ്ങൾ പറഞ്ഞതെന്ന് ചോദിക്കും. അന്നേരം അതേ എന്നും പറയുവാണേ. അന്നേരം നെവിൻ പറയുന്നുണ്ട്, ഈ പറയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ആ വീട്ടിൽ നടന്നുകൊണ്ടിരുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കുമോ എന്ന് ചോദിക്കുക. അറിയില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അന്നേരം നെവിൻ ജഡ്ജിയോട് പറയുന്നുണ്ട്, സാധാരണ ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ല അവിടെ നടന്നത്. ദേഷ്യം വരുന്ന അനാമികയായിരുന്നു അനിയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ സഹിയിട്ട് ഒരു ദിവസം അനിക്ക് പകർത്തേണ്ടിയും വന്നു എന്ന് പറഞ്ഞ് ബെഡ്റൂം ദൃശ്യങ്ങളാണ് എന്ന് പറഞ്ഞ് ഒരു പെൻഡ്രൈവ് അങ്ങോട്ട് കൊടുക്കുന്നു. അന്ന് അനാമിക ബെൽറ്റ് വെച്ച് അടിച്ചില്ലേ അനിയെ, ആ ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. അന്തിക്കും പെട്ടെന്ന് നന്ദകുമാർ വക്കീൽ എഴുന്നേറ്റ് നിന്ന് പറയുന്നുണ്ട്, അവരുടെ ബെഡ്റൂം ദൃശ്യങ്ങൾ ഇങ്ങനെ പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, അത് ശരിയായ കാര്യമല്ല എന്ന് പറയുമ്പം ജഡ്ജി പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാണാൻ പറ്റാത്ത ദൃശ്യങ്ങളൊന്നുമില്ല, ഇതെല്ലാവരും കാണേണ്ടത് തന്നെയാണ്, താൻ അവിടെ ഇരിക്കുക എന്ന് പറയുക. ഏതായാലും അത് കഴിയുമ്പോൾ നെവിൻ അനാമികയോട് ചോദിക്കുന്നുണ്ട്, ഇതിന് എന്താണ് അനാമികയ്ക്ക് മറുപടി പറയാനുള്ളത് എന്ന്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവൻ എന്നെ ഒരുപാട് തവണ ഉപദ്രവിച്ചിട്ടുണ്ട്, അങ്ങനെ സഹി കെട്ട് എൻ്റെ സമനില തെറ്റിയ ഒരു ദിവസം ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ് എന്ന് പറയുമ്പം നെവിൻ ചോദിക്കും, അങ്ങനെ സമനില ഇടയ്ക്ക് തെറ്റാറുണ്ടോ എന്ന്. അന്നേരം അങ്ങനെയൊന്നുമില്ല, അന്ന് ഒരു ദിവസം ആ അവസ്ഥയിൽ എനിക്ക് പറ്റിപ്പോയതാണ് എന്ന് പറയുമ്പം നെവിൻ ചോദിക്കുവാണ്, നിങ്ങൾ അതുപോലെ തന്നെ ഉന്നയിച്ച മറ്റൊരു കാര്യമായിരുന്നല്ലോ, എനിക്ക് ഒരുപാട് പ്രണയബന്ധങ്ങളുണ്ട്, അതിലെ പെൺകുട്ടികളുമായിട്ട് വീട്ടിൽ വരാറുണ്ട് എന്നൊക്കെ, അതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ശരിയാണ് എന്ന് പറയും. നിങ്ങൾക്ക് എത്ര പ്രണയമുണ്ടായിരുന്നു, നിങ്ങൾ +2 കാലം തൊട്ട് എത്ര പേരെ പ്രണയിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രണയിക്കുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല എന്ന് പറയുമ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു കാര്യത്തിന് സത്യസന്ധമായിട്ട് മറുപടി പറ എന്ന്. എന്നിട്ട് ജഡ്ജിയോടായിട്ട് പറയുന്നുണ്ട്, ഈ പെൺകുട്ടി ഇപ്പോഴും ഒരാളെ പ്രണയിക്കുന്നുണ്ട്, അയാളുടെ പേരാണ് സ്റ്റെഫിൻ. ആ പയ്യനുമായിട്ട് പാർക്കിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം കറങ്ങി നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവർ പാർക്കിൽ പോയി ഇരുന്നപ്പോൾ ആ ദൃശ്യങ്ങളുണ്ടല്ലോ, അത് ജഡ്ജിയെ കാണിച്ചു കൊടുക്കുന്നു. ജഡ്ജി അതും കാണുന്നു. അന്നേരം നെവിൻ അനാമികയോട് ചോദിക്കുന്നുണ്ട്, ഇനി ഇത് നിഷേധിക്കുന്നുണ്ടോ, ആ ചെറുപ്പക്കാരനുമായിട്ട് അനാമിക പ്രണയത്തിലല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അനിയും ഞാനും തമ്മിൽ ഒരു വിവാഹ ജീവിതം അല്ലെങ്കിൽ വൈവാഹിക ബന്ധം ഒന്നും നടന്നിട്ടില്ല. അവൻ എന്നെ പരിഗണിച്ചിട്ടില്ല, എൻ്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ടില്ല, എൻ്റെ കൂടെ നിന്നിട്ടില്ല. അങ്ങനെ എല്ലാം ആയതുകൊണ്ട് അത് സഹിക്കാൻ മേലാതെ എനിക്ക് ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോഴാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ സമയം ചെലവഴിച്ചത് എന്ന് പറയും. അന്നേരം നെവിൻ വന്ന് അനിയോട് ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞത് നേരാണോ, നിങ്ങൾ അനാമികയെ വിവാഹം കഴിച്ചതിന് ശേഷം ഒരു വിവാഹ ജീവിതം നയിച്ചിട്ടില്ല എന്ന് പറയുന്നത് നേരാണോ എന്ന് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, എങ്ങനെയാ സാറേ ഞാൻ അങ്ങനെ വിവാഹ ജീവിതം ആരംഭിക്കുന്നത്, ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഇവളൊരു മയക്കുമരുന്നിന് അഡിക്റ്റായ പെൺകുട്ടിയാണ് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അതൊന്നും നടക്കാണ്ടിരുന്നത് എന്ന് പറയുക. അങ്ങനെ ജഡ്ജി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അത് വീട്ടുകാരോടൊന്നും പറഞ്ഞില്ലേന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, ഏതായാലും വിവാഹം കഴിഞ്ഞു, ഇനി ഞാനത് വീട്ടുകാരോടൊക്കെ പറഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടാകും, ആകെ വിഷമമാകും എന്നറിഞ്ഞുകൊണ്ട് ഞാനത് മറച്ചു വെച്ച് മുന്നോട്ട് ജീവിക്കുമായിരുന്നു എന്ന് പറയുവാണ്. അന്തേക്കും ഇതൊക്കെ കേൾക്കുന്ന അനാമിക ആകെ ദേഷ്യമാവുന്നുണ്ട്. അന്നേരം നെവിൻ വന്ന് അനാമികയോട് ചോദിക്കുവാണ്, അനാമിക ഇതിനു മുമ്പ് മയക്കുമരുന്ന് കഴിച്ച് കുഴഞ്ഞു വീണിട്ടുണ്ടോ എന്ന്. അന്നേരം അനാമിക പറയും, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. അന്നേരം നെവിൻ പറയുന്നുണ്ട്, 2023 ഒരു പാർട്ടിയിൽ വെച്ച് അനാമിക കുഴഞ്ഞു വീണു. അന്ന് അനാമികയെ എല്ലാവരും കൂടി എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് എല്ലാവരും കരുതിയത് അന്ന് കഴിച്ച മദ്യത്തിൻ്റെയും അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെയും സൈഡ് എഫക്റ്റ് കൊണ്ടാണ് അനാമിക കുഴഞ്ഞു വീണതെന്നാണ്. പക്ഷേ അതല്ല കാരണമെന്ന് ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷമാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. ആ സമയത്ത് അനാമികയ്ക്ക് ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ്റെ പേരാണ് റോഷൻ. പരിശോധനയിൽ മനസ്സിലായി റോഷൻ്റെ ജീവൻ്റെ തുടിപ്പ് അനാമികയുടെ ഉള്ളിലുണ്ട് എന്ന്. അന്നത് ഉൾക്കൊള്ളാനാകാതെ ഒരു ഭ്രാന്തിയെ പോലെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഓടിയ അനാമികയെ ഹോസ്പിറ്റൽ ജീവനക്കാരും അനാമികയുടെ അച്ഛനും കൂടി നേരെ കൊണ്ടുപോയത് മെൻ്റൽ ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ കൊണ്ടുപോയി ഏകദേശം 3 മാസത്തോളം ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷമാണ് അനാമിക നോർമൽ സ്റ്റേജിലേക്ക് എത്തിയത്. അവിടെ നിന്നും വീട്ടിലേക്ക് വന്നു. പിന്നെ കുറേ കാലം ഡിപ്രഷനിലായിരുന്നു, ആരോടും മിണ്ടുന്നില്ലായിരുന്നു, ഇരുട്ട് വരെ പേടിയായിരുന്നു. അന്ന് അനാമികയെ ചികിത്സിച്ചതിൻ്റെ രേഖകൾ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അതും സമർപ്പിക്കും. ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ആകെ പൊളിഞ്ഞു നിൽക്കുക കേട്ടോ അനാമിക. ഇത്രയും എത്തിക്കഴിയുമ്പം നെവിൻ പറയുന്നുണ്ട്, എനിക്ക് ഈ രേഖകളെല്ലാം വളരെ വിദഗ്ധമായിട്ട് സംഘടിപ്പിച്ചു തന്നത് ദേ നിൽക്കുന്ന SI നന്ദനയാണ്. അതിന് പ്രത്യേകം ഒരു അഭിനന്ദനം നന്ദനയ്ക്ക് നൽകുവാണ് എന്ന് പറയുമ്പോഴത്തേക്കും അനാമിക ഇങ്ങനെ നന്ദുവിനെ ഇങ്ങനെ അരച്ച് കലക്കി അങ്ങ് കുടിക്കാൻ പാകത്തിന് നോക്കുന്നുണ്ട്. ദേഷ്യം വരുന്നുണ്ട് അനാമികയ്ക്ക്. അന്നേരം നെവിൻ പറയുന്നുണ്ട്, ഇതൊക്കെയാണ് ഇവരുടെ കുടുംബ പശ്ചാത്തലം, ഇതൊക്കെയാണ് ഈ പെൺകുട്ടിയുടെ ജീവിത രീതികൾ. ഇങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു വന്ന അനാമിക ഡിപ്രഷൻ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. കുറേ കാലം അങ്ങനെ അങ്ങ് പോയി. അതിനുശേഷം ഇവരൊരു ഡോക്ടറിനെ പോയി കാണുമ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് വിവാഹം കഴിക്കുവാണെങ്കിൽ വിവാഹശേഷം ഈ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന്. അപ്പോഴേക്കും അനാമികയെ സ്നേഹിച്ച റോഷൻ എന്ന ചെറുപ്പക്കാരൻ നാടുവിട്ടിരുന്നു. പിന്നീട് അങ്ങനെയൊരു ജീവിതം മുന്നോട്ട് കിട്ടില്ല എന്ന്, തൻ്റെ മകൾക്ക് അങ്ങനെ ഒരു ജീവിതം ഇനി കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ വേണു മകൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അന്ന് താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും അയൽക്കാരോ അല്ലെങ്കിൽ പരിചയക്കാരോ ഒന്നും അറിയാതിരിക്കാൻ വേണ്ടി മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയായിരുന്നു. അങ്ങനെ പുതിയ സ്ഥലവും പുതിയ അയൽക്കാരുമൊക്കെയായി അവർ മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് അനിരുദ്ധൻ്റെ കവിത കണ്ണിൽപ്പെടുന്നത്. മകൾക്ക് അഹങ്കാരത്തോടെ വിളിച്ച് പറയാൻ പാകത്തിനൊരു കുടുംബത്തിലേക്ക് മകളെ കെട്ടിച്ചു വിടണം എന്ന് മനസ്സിലുണ്ടായിരുന്ന വേണു തന്നെയാണ് ഇതിന് മുൻകൈ എടുത്തത്. അനിരുദ്ധിൻ്റെ പുറകെ കൂടി അന്ന് തൊട്ട് അനാമിക. അതുപോലെ തന്നെ അനിയുടെ വീട്ടുകാരെയും കയ്യിലെടുക്കുന്നു. ആ വിവാഹം നടക്കുന്നു. അങ്ങനെ ഒരു കുടുംബത്തിലേക്ക് അനാമിക ചെന്നെത്തുന്നു. അവിടെ ചെന്നതിന് ശേഷം അനിയുടെ കൂടെ നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കുക എന്നതല്ലായിരുന്നു അനാമികയുടെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും അവിടുന്ന് കുറേ പണം അടിച്ചു മാറ്റണം, അവിടുത്തെ ആ സ്വത്തിലായിരുന്നു കണ്ണ്. അങ്ങനെയാണ് ഈ കേസിലേക്ക് ചെന്നെത്തുന്നതും പല പ്രശ്നങ്ങളുണ്ടാകുന്നതും എന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, സമൂഹത്തിൽ നല്ല നിലയും വിലയുമുള്ള ആ കുടുംബത്തിൽ ഇതുപോലൊരു പെൺകുട്ടിക്ക് ചെന്ന് കയറി ഉണ്ടാക്കിയ പ്രശ്നങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ന് അവർ ഈ കോടതിയിൽ വരെ വന്ന് നിൽക്കേണ്ട അവസ്ഥ വന്നത്. ഒരിക്കൽ പോലും കോടതിയിൽ കയറുകയോ അല്ലെങ്കിൽ ഈ രീതിയിൽ പെരുമാറുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നിട്ട് പോലും അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഈ പെൺകുട്ടി ചെയ്തത്. അതുകൊണ്ട് നിലവിൽ പ്രതികളായിട്ടുള്ള എല്ലാവരെയും വെറുതെ വിടണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് കേസ് വാദിച്ച് നിർത്തുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, മൂർത്തീസ് ജുവലറിയിലെ സ്വർണം പോലെ തന്നെ patharamattu ആ കുടുംബത്തിലുള്ള എല്ലാവരുടെയും മനസ്സും എന്ന് പറഞ്ഞിട്ടാണ് കേസ് വാദിച്ച് നിർത്തുന്നത് നെവിൻ. അപ്പം നെവിൻ്റെ വാദവും കഴിഞ്ഞു, അതുപോലെ നന്ദകുമാറിൻ്റെ വക്കീലിൻ്റെയും വാദമെല്ലാം കഴിഞ്ഞല്ലോ. അന്നേരം ജഡ്ജി എല്ലാം കൂടെ കേട്ടിട്ട് അനാമികയോട് ചോദിക്കുവാണ്, കുട്ടിക്ക് എന്തെങ്കിലും ഈ കോടതിയെ ബോധിപ്പിക്കാനുണ്ടോ എന്ന്. അന്നേരം കട്ടക്കലിപ്പിൽ അനിയെ നോക്കുന്ന അനാമികയെ കാണിക്കുന്നുണ്ട്. ഇനി അവസാന ശ്രമം എന്ന രീതിയിൽ ചിലപ്പം അനിയുടെയും നന്ദുവിൻ്റെയും കാര്യം എടുത്തിടുമായിരിക്കും. അനിക്കിട്ട് പണി കൊടുക്കാനുള്ള നോട്ടമാണെന്ന് തോന്നുന്നു. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.